നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകർക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുക്കുന്നതിനും ഡിവൈഎഫ്ഐയുടെ അഴിഞ്ഞാട്ടത്തിനുമെതിരെ കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റി മാന്നാർ പോലീസ് സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തി. കെപിസിസി മെമ്പർ മാന്നാർ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകർക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുക്കുന്നതിനും ഡിവൈഎഫ്ഐയുടെ അഴിഞ്ഞാട്ടത്തിനുമെതിരെ മാന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. മാർച്ചും ധർണയും കെപിസിസി അംഗം മാന്നാർ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
കാലം മാറും, ഭരണം മാറും. മര്യാദ കേട് കാണിച്ചാൽ, മര്യാദ കേട് കാണിച്ചാൽ.
ഞങ്ങളുടെ പ്രിയരാം സോദരരെ, തല്ലിച്ചതച്ചൊരു പോലീസേ, പിണറായിയുടെ പോലീസേ, പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാൽ അതിൽ ചെറ്റകളുണ്ട്. അവരോടായി പറഞ്ഞേക്കാം.
കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സുജിത് ശ്രീരംഗം അധ്യക്ഷത വഹിച്ചു. രാധേഷ് കണ്ണന്നൂർ, തോമസ് ചാക്കോ, സണ്ണി കോവിലകം, ഹരി പാണ്ടനാട്, ഡി നാഗേഷ് കുമാർ, ജുജി ചെറിയാൻ, കെ ബി യശോധരൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ഹരി കുട്ടമ്പേരൂർ, കെ സി അശോകൻ, സണ്ണി പുഞ്ചമണ്ണിൽ, ഹരികുമാർ മുരുത്തിട്ട, സജീവ് വെട്ടിക്കാട്, തോമസ് കുട്ടി കടവിൽ, രഘുനാഥ്, ഡിസിസി അംഗങ്ങളായ അജിത്ത് പഴവൂർ, തമ്പി കൗണ്ടടിയിൽ, സതീഷ് ശാന്തിനിവാസ്, ടി കെ ഷാജഹാൻ, ടി എസ് ഷെഫീഖ്, പി ബി സൂരജ്, വത്സല ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Mannar.